കേരളത്തിൽ സ്വർണ്ണവില കുറഞ്ഞു. 3 ദിവസം തുടർച്ചയായി ഉയർച്ച രേഖപ്പെടുത്തിയ ശേഷമാണ് ഇന്നത്തെ ഇടിവ്. കഴിഞ്ഞ 3 ദിവസത്തിനിടെ 580 രൂപ വർദ്ധിച്ചിരുന്നു. ഇന്ന് 320 രൂപയുടെ കുറവാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ആഗോള വിപണിയിൽ ഡോളർ സൂചിക മികച്ച പ്രകടനം കാഴ്ചവെച്ചതും പലിശ നിരക്ക് കുറച്ചേക്കില്ലെന്ന അഭ്യൂഹമാണ് സ്വർണ്ണവില കുറയാൻ വഴിയൊരുക്കിയത്. സോളാർ സൂചിക കയറിയപ്പോൾ ഇന്ത്യൻ രൂപയുടെ മൂല്യം കുത്തനെ ഇടിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, എണ്ണ വിലയിൽ ഇടിവ് വന്നു. കഴിഞ്ഞ ദിവസം എണ്ണ വിലയിൽ കുത്തനെ വർദ്ധിച്ചിരുന്നു. വില കുറഞ്ഞതിനാൽ ആഭരണം വാങ്ങാൻ ഉദ്ദേശിച്ചവർക്ക് ഇന്നത്തെ ദിനം തിരഞ്ഞെടുക്കാം. തെരഞ്ഞെടുപ്പ് ഫലം വരാനിരിക്കുന്നതിനാൽ ഏത് തരത്തിൽ വിപണി മാറുമെന്ന് പ്രവചിക്കാൻ പ്രയാസമാണ്. പുതിയ സ്വർണ്ണവിലയെ സംബന്ധിച്ചുള്ള വിവരങ്ങളും പുറത്തു വന്നിരിക്കുകയാണ്. കേരളത്തിൽ ഒരു പവൻ സ്വർണത്തിന് ഇന്ന് നൽകേണ്ട വില 53,360 രൂപയാണ്. കഴിഞ്ഞ ദിവസം 53,680 രൂപയായിരുന്നു. 320 രൂപയുടെ കുറവാണ് പറമ്പയിലുണ്ടായിരിക്കുന്നത്. ഗ്രാമിന് 40 രൂപ കുറഞ്ഞ് 6,670 രൂപയിലെത്തി. ഇന്നൊരു പവൻ ആഭരണം വാങ്ങുന്നവർക്ക് 58,500 രൂപ ചെലവ് വന്നേക്കും. പഴയ സ്വർണം വിൽക്കുന്നവർക്ക് 51,000 രൂപയും ലഭിച്ചേക്കും. ഡോളർ സൂചിക കയറിയതാണ് ഇന്നത്തെ സ്വർണ്ണവില ഇടിയാൻ പ്രധാന കാരണം. ഡോളർ എങ്ങനെയാണ് സ്വർണത്തെ സ്വാധീനിക്കുന്നതെന്നറിയാമോ? ഡോളറുമായി മത്സരിക്കുന്ന ലോകത്തെ പ്രധാന 6 കറൻസികൾക്ക് മൂല്യം ഇടിയുകയാണെന്ന് ഇന്ന് ചെയ്തത്. ഡോളർ കയറുന്നു എന്ന് പറയുമ്പോൾ മറ്റ് കറൻസികളുടെ മൂല്യം കുറയുന്നു എന്നാണ് അർത്ഥം. Euro, Den, Swiss franc, pound നിരവധി കറൻസികളാണ് ഡോളറുമായി മത്സരിക്കുന്നത്. ഡോളർ കരുത്ത് വർദ്ധിപ്പിക്കുമ്പോൾ സ്വാഭാവികമായും ഈ കറൻസികൾ ഉപയോഗിച്ചുള്ള സ്വർണ്ണ വാങ്ങലുകൾ കുറയുകയാണ് ചെയ്യുക. അതായത് സ്വർണത്തിന് ആവശ്യക്കാർ കുറയുമെന്ന് ചുരുക്കം. ആവശ്യക്കാർ കുറയുന്നതോടുകൂടി സ്വർണ്ണവിലയും കുറയും. അമേരിക്കയിലെ പലിശ നിരക്കിന്റെ തിടുക്കത്തിൽ കുറയ്ക്കില്ലെന്ന പ്രചരണവുമുണ്ട്. പലിശ കുറച്ചാൽ നിക്ഷേപകർക്ക് നഷ്ടം സംഭവിക്കുമെന്ന ആശങ്കയുണ്ടാകും. ഈ വേളയിൽ നഷ്ടം സംഭവിക്കാതിരിക്കാൻ അവർ സ്വർണത്തിലേക്ക് നിക്ഷേപിക്കും. സ്വർണത്തിലേക്ക് കൂടുതൽ പേർ എത്തുന്നതോടുകൂടി സ്വർണ്ണവില ഉയരും. എന്നാൽ നിലവിൽ പലിശ നിരക്ക് ഫെഡ് റിസർവ് കുറയ്ക്കില്ല എന്ന പ്രചരണമുണ്ടായതോടുകൂടി സ്വർണത്തിലേക്ക് നിക്ഷേപകർ ആകർഷിച്ചിട്ടില്ല. ഈ പ്രവണത എപ്പോൾ വേണമെങ്കിലും മാറാം. ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ നിരക്ക് 83.40 രൂപ എന്ന നിലയിലേക്ക് കൂപ്പുകുത്തി. GCCയിലെ കറൻസികളുടെ നേരിയ തോതിൽ മൂല്യം ഉയർന്നിട്ടുണ്ട്. എണ്ണവിലയിൽ ഇടിവ് വന്നതാണ് വിപണിയിലെ മാറ്റം. ബ്രെന്റ് ക്രൂഡ് ഓയിൽ ബാരലിന് 83.57 ഡോളറാണ് പുതിയ വില. ഓപെക് പ്ലസ് യോഗം ഇന്ന് ചേരാനിരിക്കുകയാണ്. ഉൽപാദനം ഇനിയും വെട്ടിക്കുറയ്ക്കാൻ സാധ്യതയില്ലെന്നും കഴിഞ്ഞ യോഗത്തിലെ തീരുമാനം തുടരാൻ തന്നെയാണ് സാധ്യതയെന്നും പ്രചാരണമുണ്ട്.